ഒരു ലൈസൻസ് ആണോ എന്ന് ചിന്തിക്കേണ്ട ആവത്തല ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്നാൽ തങ്ങന്മാർ മാന്യമായ രൂപത്തിൽ നടക്കണം. മോചിയന്മാർ മാന്യമായ രൂപത്തിനൊക്കെ ഒരു അതവുണ്ട്. ഒരു വലിയൊരു ഒരു നാടൻ വലിയൊരു താടിയൊക്കെ വെച്ച് വലിയൊരു തലയെക്കെട്ട് കെട്ടി നടക്കാൻ പാടില്ല എന്നാ. അതെന്താ? ദീനെതിരാ. എന്തായാലും പറയാ, ദീന് പിന്നെ സാധാരണ സിസ്റ്റത്തിനെതിരാ, അതൊരു അതബുകേടാ. എന്ന് വെച്ച് ഒരു മോചിയൊരു താടിയൊക്കെ പഠിച്ച് പിന്നെ ക്ലീൻ ഷേവൊക്കെ വെച്ച് നായന്മാരെ കോലത്തിൽ നടക്കലോ, അതും അതബുകേടാ, ചെയ്യാൻ പാടില്ല. ഒക്കെ ഓരോന്നിനും ഒരു സിസ്റ്റം ഉണ്ട്. അപ്പം വലിയ വലിയ സിസ്റ്റം, ഈ വലിയ വലിയ മഹാന്മാരാളായ ആളുകളൊക്കെ സിസ്റ്റങ്ങൾ പാലിക്കണം. ബഹുമാനപ്പെട്ട ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദ് അങ്ങനെയൊക്കെ പറയും. ഒരു തങ്ങളിങ്ങനെ താടി വെച്ചിട്ട് വന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു താടി ഉണ്ടല്ലോ. ബഹുമാനപ്പെട്ട ഷെയ്ഖുന പറഞ്ഞ്, പിന്നെ തങ്ങൾ എനിക്ക് പരിചയമുള്ള തങ്ങളാ, പേരൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ തങ്ങന്മാരെ കുറ്റം പറയാനോ ഗുണം പറയാനോ അല്ല, തങ്ങന്മാർ പാലിക്കേണ്ട സിസ്റ്റം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞ് ഇങ്ങനെ താടി വെച്ചേക്കണ്, അത് സിനിമത്താടിയാന്ന് പറഞ്ഞ്. അപ്പോൾ ഈ തങ്ങൾ ചോദിച്ച, അതെന്താ ഉസ്താദ് എങ്ങനെ പിന്നെ താടി വെക്കണ്ടേ? ഉസ്താദ് പറഞ്ഞ് പിന്നെ താടി വെക്കേണ്ട അതിനെ മസാല ഉണ്ട്, ഇത് സിനിമത്താടിയാന്ന് പറഞ്ഞ്. അപ്പോൾ ഉസ്താദ് കുറച്ചും കൂടി രോഷമായിട്ട് അത് സിനിമത്താടിയാന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നീട് ബഹുമാനപ്പെട്ട ആ തങ്ങൾ ആ താടിയൊക്കെ മാറ്റി നല്ല താടി തന്നെ വെച്ച് വന്നു. അപ്പോൾ ഓരോ സിസ്റ്റം അതബ്, ഈ ദീനി ദീനി എന്ന് പറഞ്ഞാൽ ഒരുപാട് കിതാബ് ഓതി പഠിച്ച് കുറേ അങ്ങനെ ഇഷ്ടം പോലൊക്കെ മസാല ഒപ്പിച്ചാലല്ല. എന്താ ആ വലിയ മഹാന്മാരായ ആളുകൾ പറഞ്ഞു തന്ന സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റത്തിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകണം. അതാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന സഅദുദ്ദീൻ മുഹമ്മദ് സലീം മുറാദ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദിനൊക്കെ പഠിപ്പിച്ചത്. അത്തിപ്പറ്റ ഉസ്താദ് നമുക്കൊക്കെ പഠിപ്പിച്ചതാണ്. അങ്ങനെ ഉണ്ടാവുമല്ലോ ചില കാര്യങ്ങളൊക്കെ. ഒരു തങ്ങളോട് ദ്വാരക്കാൻ പറഞ്ഞാൽ തങ്ങൾ കയറിയപ്പോൾ അബ്ബനാത്തിനാ ദ്വാരക്കല്ലല്ല, മോചേര അഥവാ എന്ത് തങ്ങൾ ബാബ ദ്വാരക്കി എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു തങ്ങളാണെന്നുണ്ടെങ്കിൽ വലിയ തങ്ങളാണെന്നുണ്ടെങ്കിൽ തങ്ങൾ ദ്വാരക്കി എന്ന് പറഞ്ഞ ഒരു മോചേര അഥവാ. അപ്പോൾ തങ്ങൾ ഇവരൊക്കെ പേര് പറഞ്ഞാൽ മതി, നമുക്ക് കൂടുതൽ അവരൊക്കെ പറ്റി മധുഹൊന്നും പറയേണ്ട ആവശ്യമില്ല.